Thiruvananthapuram ജില്ലയിലെ വിഴിഞ്ഞത്തിനും പൂവാറിനും മധ്യേ ചപ്പാത്ത് എന്ന സ്ഥലത്തിന് സമീപം സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് അഞ്ഞൂറടി മുകളിലായി പ്രകൃതി മനോഹാരിത നിറഞ്ഞ ചൊവ്വര എന്ന കുന്നിൻ പ്രദേശത്തെ അതിപുരാതനമായ ശാസ്താക്ഷേത്രമാണ് ചൊവ്വര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. തിരുവനന്തപുരത്തു നിന്നും ബാലരാമപുരം വഴി ഇരുപത്തഞ്ച് കിലോമീറ്ററും തിരുവനന്തപുരം വിഴിഞ്ഞം വഴി ഇരുപത്തൊന്ന് കിലോമീറ്ററും ചൊവ്വര ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്ററും ദൂരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ സവിശേഷമായ ചൈതന്യത്തെ ചൂണ്ടിക്കാണിക്കുന്ന ചില വസ്തുതകൾ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ എട്ടുവീട്ടിൽ പിള്ളമാരെ ഭയന്ന് പല സ്ഥലങ്ങളിലും പല തറവാടുകളിലും ഒളിച്ചു താമസിച്ചിട്ടുണ്ട്. ഭരണം ഏറ്റെടുത്തതിനു ശേഷം ഇപ്രകാരം കഴിഞ്ഞ തറവാട്ടുകാർക്ക് ഭൂമിവക വസ്തുവകകൾ കരമൊഴിവായി നൽകിയിരുന്നു എന്ന് ചരിത്രത്തിൽ പറയുന്നു. ഒരു നാൾ മുരിയതോട്ടത്ത് തറവാട്ടിലെ ഇലങ്കത്തിലുള്ള പൂജാമുറിയിൽ മാർത്താണ്ഡവർമ്മ രാജാവ് ഒളിച്ചിരിക്കുകയുണ്ടായി. ഇതറിഞ്ഞ എട്ടുവീട്ടിൽ പിള്ളമാർ തറവാടിന് തീവച്ചു. തറവാട് പൂർണ്ണമായും കത്തി നശിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പൂജാമുറി മാത്രം കത്തി നശിച്ചില്ല. വേണാടിൻ്റെ ഭരണമേറ്റെടുത്ത ശേഷം മഹാരാജാവ് ദൂതന്മാരെ അയച്ച് മുരിയതോട്ടം കാരണവരെയും കാര്യസ്ഥനെയും കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു. ഒരു കുതിരപ്പുറത്ത് കൊട്ടാരത്തിലെത്തിയ കാരണവരെയും കാര്യസ്ഥനെയും വേണ്ട വിധത്തിൽ സൽക്കരിച്ച് സന്തോഷസൂചകമായി ഒരു കുതിരയെയും നൽകി തറവാട്ടിലേക്ക് പറഞ്ഞയച്ചു. താൻ ഒളിവിലിരുന്ന പൂജാമുറി മാത്രം കത്തി നശിക്കാതിരുന്നതിൻ്റെ കാരണമന്വേഷിച്ച് രാജാവ് വീണ്ടും മുരിയതോട്ടം തറവാട്ടിലെത്തി. തറവാട് വകയായി ഒരു ശാസ്താക്ഷേത്രം ചൊവ്വരയിലുണ്ടെന്നും അവിടെ ചെന്ന് നിത്യപൂജ ചെയ്യുന്നത് ബുദ്ധിമുട്ടായതിനാൽ ശാസ്താവിനെ ഇലങ്കത്തെ പൂജാമുറിയിൽ വെച്ച് ആരാധിക്കുകയാണെന്നും ശാസ്താവിൻ്റെ ചൈതന്യം കൊണ്ടാണ് പൂജാമുറി കത്തി നശിക്കാതിരുന്നതെന്നും കാരണവർ മഹാരാജാവിനെ ഉണർത്തിച്ചു. കാര്യങ്ങൾ ഗ്രഹിച്ച രാജാവ് ചൊവ്വരയിലെത്തി ശാസ്താവിനെ ദർശിക്കുന്നതിന് ആഗ്രഹം പ്രകടിപ്പിച്ചു. രാജാവിന് ക്ഷേത്രത്തിലെത്തുന്നതിനു വേണ്ടി ചൊവ്വര ജംഗ്ഷൻ മുതൽ ക്ഷേത്രം വരെ ഒരു ഇടവഴി വെട്ടിത്തെളിക്കുകയുണ്ടായി. രാജപാത ഇടവഴി എന്ന് അതിന്നും അറിയപ്പെടുന്നു. ക്ഷേത്രദർശനം നടത്തിയ രാജാവ് അന്നത്തെ ചൊവ്വര കണ്ട് കുതിരപ്പുറത്ത് കയറി ഇവിടെ നിന്നും താഴേക്ക് ചാടാൻ തയ്യാറുള്ളവരാരെങ്കിലുമുണ്ടോ എന്ന് ചോദിച്ചു. താൻ ചാടാൻ തയ്യാറാണെന്ന് മുരിയതോട്ടം തറവാട്ടിലെ മാർത്താണ്ഡൻ പിള്ള അറിയിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ചതനുസരിച്ച് രാജാവും പരിവാരവും ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. മാർത്താണ്ഡൻ പിള്ള കുതിരയുടെ രണ്ട് കണ്ണുകളും മൂടിക്കെട്ടി കുതിരപ്പുറത്ത് കയറി കുതിരയെ താഴോട്ട് ചാടിച്ചു. കുതിരയും മാർത്താണ്ഡൻ പിള്ളയും തൽക്ഷണം തന്നെ പരലോകത്തെത്തി. മാർത്താണ്ഡൻ പിള്ളയുടെ മരണത്തിന് ശേഷം തറവാടിന് ചൊവ്വരയിൽ നിന്നും ബാലരാമപുരം കല്ലമ്പലം വരെ ആയിരത്തി ഒന്ന് തട്ട് പുരയിടങ്ങളും ആയിരത്തി ഒന്ന് പറ വിത്ത് വിതയ്ക്കാനുള്ള നിലങ്ങളും നൽകിയത്രേ. കൊല്ലവർഷം എണ്ണൂറിനും എണ്ണൂറ്റി അൻപതിനും ഇടയ്ക്കുള്ള കാലത്താണ് ഈ സംഭവം നടന്നിട്ടുള്ളതെന്ന് കൊട്ടാരത്തിൻ്റെ ഏടുകളിൽ കാണാം. കുളച്ചൽ യുദ്ധകാലത്ത് ഇതുവഴി കപ്പലിൽ യാത്ര ചെയ്തിരുന്ന നാവികസേനാംഗങ്ങൾ ക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾ കണ്ട് പടയൊരുക്കമാണെന്ന് തെറ്റിദ്ധരിച്ച് ക്ഷേത്രത്തിന് നേർക്ക് വെടിവെക്കുകയുണ്ടായി. തൽഫലമായി ക്ഷേത്രത്തിന് കേടുപാടുകൾ സംഭവിച്ചു. അതേ തുടർന്ന് കൊല്ലവർഷം എണ്ണൂറ്റി അൻപത്തിരണ്ടിൽ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠയും കലശവും നടത്തിയിരുന്നതായി മുരിയതോട്ടം തറവാട്ടിലെ വരവ് ചെലവ് കണക്കുകളിൽ നിന്നറിയുന്നു.
പിൽക്കാലത്ത് മുരിയതോട്ടം തറവാട് മുരിയതോട്ടം, പുന്നക്കുളം, കണ്ണറ, വിളക്കന്നൂർ തല എന്നീ നാല് ശാഖകളായി പിരിഞ്ഞു. നാല് ശാഖക്കാരും കൂടിച്ചേർന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഒന്നിൽ രജിസ്റ്റർ ചെയ്ത ഭാഗപത്രപ്രകാരം മൂന്ന് ഏക്കർ പതിനാല് സെന്റ് സ്ഥലവും പനവിളത്തട്ടിൽ വെള്ളമെടുക്കുന്നതിനായി ഒരു സെന്റ് സ്ഥലവും കിണറും ക്ഷേത്രത്തിന് നൽകുകയുണ്ടായി. ക്ഷേത്രത്തിലെ ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകുന്നത് ബുദ്ധിമുട്ടായപ്പോൾ തറവാട്ടുകാരണവർ അയ്യപ്പ സേവാ സംഘത്തോട് ക്ഷേത്രഭരണ ചുമതല ഏറ്റെടുക്കാൻ അഭ്യർത്ഥിച്ചു. പുത്തേഴത്ത് രാമൻ മേനോന്റെയും ഡോക്ടർ വേലായുധൻ പിള്ളയുടെയും നേതൃത്വത്തിൽ അയ്യപ്പ സേവാ സംഘം ഭരണം ഏറ്റെടുത്തെങ്കിലും നടത്തിപ്പ് നഷ്ടത്തിലാണെന്ന് മനസ്സിലായപ്പോൾ അത് പമ്പയിലും സന്നിധാനത്തിലും വിളംബരം ചെയ്തു. അതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ അയ്യപ്പ സേവാ സംഘത്തിൻ്റെ നൂറ്റി അറുപത്തേഴാം നമ്പർ ശാഖായോഗം ഭരണം ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നടത്തിയ അഷ്ടമംഗല പ്രശ്നവിധി പ്രകാരം തച്ചുശാസ്ത്ര പണ്ഡിതൻ കിടങ്ങൂർ ശ്രീ രാഘവനാചാര്യയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പുനർനിർമ്മാണം നടത്തി. രണ്ടായിരം ആണ്ടിൽ തിരുവല്ല കുഴിക്കാട്ടില്ലത്തിൽ ബ്രഹ്മശ്രീ അക്കീരമൺ കാളിദാസ ഭട്ടതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്ര പുനർപ്രതിഷ്ഠയും കലശവും നടത്തുകയുണ്ടായി. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് കാണുന്ന ധ്വജപ്രതിഷ്ഠ രണ്ടായിരത്തി മൂന്നിലാണ് നിർവഹിച്ചത്. ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ ശബരിമലയിലെ പതിനെട്ടാം പടിയുടെ മാതൃകയിൽ പണിതിട്ടുള്ള പതിനെട്ട് പടികളിലൂടെ ഇരുമുടിക്കെട്ടുമായിട്ട് മാത്രമേ ഭക്തർ ക്ഷേത്രദർശനം നടത്താറുള്ളൂ. വർണ്ണവൈവിധ്യമാർന്ന നിരവധി ചിത്രപ്പണികൾ കൊണ്ട് അലങ്കൃതമാണ് ക്ഷേത്ര ചുമരുകൾ.
നമ്മളെ താഴെ സ്കൂളുണ്ട്. അവിടെ പതിനെട്ടാം പടി എന്ന് ബോർഡ് കൊടുത്തിട്ടുണ്ട്. പണ്ടത്തെ വഴിയാണ്. പതിനെട്ടാം പടി എന്നവിടെ ബോർഡ് കൊടുത്തിട്ടുണ്ട്. അവിടെ ചെറിയ കയറ്റമുണ്ട്. ആ കയറ്റം കയറിയാണ് ഇരുമുടി കെട്ട ആൾക്കാർ വരുന്നത്. താഴെ തേങ്ങ അടിച്ചിട്ട് മുകളിൽ കയറും. വലത് വെച്ച് അഭിഷേകം നടക്കും. പിന്നെ തുറക്കുന്ന ദിവസങ്ങളെന്ന് പറയുമ്പോഴേ ശനി, ബുധൻ, ആയില്യം, വെളുത്തവർഷം, മലയാളം ഒന്ന്, ഉത്രം, ഈ ദിവസം മാത്രമേ നട തുറക്കത്തുള്ളൂ. പിന്നെ ഹിന്ദു വിശ്വാസ ദിവസങ്ങളിൽ ഏത് ദിവസം വന്നാലും തുറക്കും.
അന്യദേശങ്ങളിൽ നിന്ന് പോലും നിരവധി ഭക്തർ ഇവിടെ ദർശനത്തിനെത്തുന്നു. പൈങ്കുനി ഉത്രംനാൾ നടത്തുന്ന അന്നദാനത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് പങ്കെടുക്കുന്നത്. പ്രതിഷ്ഠാദിനമായ കുംഭത്തിലെ രോഹിണി നാൾ പതിനെട്ടാം പടിയിൽ പടിപൂജ നടത്തുന്നു. മണ്ഡലവ്രതകാലത്ത് നിരവധി ഭക്തർ ഇവിടെ നിന്ന് കെട്ടുനിറച്ച് മലയ്ക്ക് പോകുന്നു. അതുപോലെ കെട്ടുനിറച്ച് ഇവിടെയും എത്തുന്നു. ഗണപതി, ദുർഗ, മഹാദേവൻ, നാഗർ, ബ്രഹ്മർഷി എന്നീ ദേവന്മാരുടെ ഉപദേവതാ ക്ഷേത്രങ്ങളും ഇവിടെയുണ്ട്. അപ്പം, അരവണ, പായസം, നീരാഞ്ജനം, വെടി എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. പൗർണമി ദിവസം ഐശ്വര്യപൂജയും നാരങ്ങാവിളക്കും നടത്തുന്നു. നാടോടി വിജ്ഞാനീയത്തിൻ്റെ സർഗസൗന്ദര്യം അലിഞ്ഞു ചേർന്നിരിക്കുന്ന കളമെഴുത്തും പാട്ടും ചൊവ്വര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആചരിക്കുന്ന ഒരു അനുഷ്ഠാന കലയാണ്. നാദബിംബങ്ങളും നൃത്തവടിവും സമ്മേളിക്കുന്ന ഒരനുഷ്ഠാന കലയാണ് അയ്യപ്പൻ തീയാട്ടം എന്നറിയപ്പെടുന്ന കളമെഴുത്തും പാട്ടും. നാരദൻ്റെ നിർദ്ദേശപ്രകാരം അമ്മയാര് എന്ന അയ്യപ്പൻ്റെ ചോദ്യത്തിന് ഉത്തരം നൽകാൻ ശിവഭഗവാന് കഴിഞ്ഞില്ല. ശിവൻ നന്ദിയെ വിളിച്ച് അയ്യപ്പൻ്റെ ജനനകഥ പറഞ്ഞു കൊടുക്കാൻ ആജ്ഞാപിച്ചു.
നന്ദി അയ്യപ്പന്റെ ഉത്ഭവകഥ ഹസ്തമുദ്രകൾ കൊണ്ട് പാടിക്കേൾപ്പിച്ചു എന്നാണ് ഐതിഹ്യം. ചൊവ്വര ക്ഷേത്രത്തിൽ നിലത്ത് പഞ്ചവർണ്ണപ്പൊടി വിതറി കുതിരപ്പുറത്ത് വേട്ടയ്ക്ക് പോകുന്ന അയ്യപ്പൻ കളമാണ് വരയ്ക്കുന്നത്. കേരളീയ ഗോത്ര സംസ്കാരത്തിന്റെ അംശങ്ങൾ ഉൾച്ചേർന്നിരിക്കുന്ന കളമെഴുത്തും പാട്ടും ചൊവ്വര ശാസ്താക്ഷേത്രത്തിൽ ഇന്നും നടത്തിവരുന്നു. തെക്കൻ ശബരിമല എന്നറിയപ്പെടുന്ന ചൊവ്വര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ അഭീഷ്ടവരദായകനായി നിത്യനിർമ്മലനായി ആപൽ ബാന്ധവനായി ശ്രീ ധർമ്മശാസ്താവ് കുടികൊള്ളുന്നു.